أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما كان على النبي من حرج فيما فرض الله له، سنة الله في الذين خلوا من قبل، وكان أمر الله قدرا مقدورا. الذين يبلغون رسالات الله ويخشونه ولا يخشون أحدا إلا الله وكفى بالله حسيبا. ما كان muhammad أبا أحد من رجالكم ولكن رسول الله وخاتم النبيين وكان الله بكل شيء عليما. الحمد لله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين، آمين يا رب العالمين. സൂറത്തുൽ അഹ്സാബ് 38, 39, 40 ആയത്തുകൾ, മൂന്നായത്തുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ പാരായണം ചെയ്തത്. സംഭവ ബഹുലമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത ഭാഗമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ ആയത്തിൽ നമ്മൾ വിശദീകരിച്ചത്. ഇസ്ലാമിക ലോകത്തിലെ മുസ്ലിമീങ്ങൾക്കൊരു വലിയ മതവിധിയെ അള്ളാഹു അവിടെ ഓർമ്മിപ്പിക്കാൻ സൈനബ് റളിയല്ലാഹു അൻഹയുടെയും മഹാനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുപുത്രൻ, നബിയുടെ മൗല എന്നൊക്കെ പേര് ഉണ്ടായ ഹിബ്ബുൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയങ്കരൻ എന്നൊക്കെ പേര് കിട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ സ്നേഹിച്ച വിശുദ്ധ ഖുർആനിൽ ആകെ ഒരു സ്വഹാബിയുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ, അതും സെയ്ദായിരുന്നു. ആ ആയത്തായിരുന്നു നമ്മൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു പോയത്. ഇന്ന് അതിൻ്റെ തുടർച്ച തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മാ കാന അലൻ നബിയ്യി മിൻ ഹറജിൻ ഫീമാ ഫറളല്ലാഹു ലഹ്. മാ കാന അലൻ നബിയ്യി മിൻ ഹറജ്, ഒരു നബിക്കും ഒരു പ്രവാചകനും എന്തിലൊരു പ്രയാസവുമില്ല, ഒരു വിഷമവും വേണ്ട. ഫീമാ ഫറളല്ലാഹു ലഹു, അള്ളാഹു എന്താണോ അദ്ദേഹത്തിന് നിർബന്ധമാക്കിയത് ആ കാര്യത്തിൽ ഒരു പ്രവാചകൻ എന്തു വേണ്ട, ഒരു പ്രയാസം വേണ്ട. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം നിർബന്ധമാക്കി. സെയ്ദ് സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ തലാഖ് ചെയ്ത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്ത് ചെയ്യണം? വിവാഹം ചെയ്യണം. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പക്ഷേ സമൂഹത്തിൽ ആളുകൾ എന്ത് പറയും, അതല്ലെങ്കിൽ മറ്റുള്ളവരിലെ അതിനെ എങ്ങനെ ധരിക്കുമെന്നുള്ളതിൽ ഒരാശങ്ക ആ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അള്ളാഹു ഒരു കാര്യത്തെ നിർബന്ധമാക്കിയാൽ പിന്നെ അവിടെ ഒരു വിഷമമോ ഒരു പ്രയാസമോ ഒരു നബിക്കും വേണ്ട, ഒരു നബിക്കും അതുണ്ടാവുകയുമില്ല എന്നെന്ത് ചെയ്യണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയണം. അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ അവിടെ അതിനോട് മനസ്സിനെ സമരസപ്പെടുത്താൻ ഒരു സത്യവിശ്വാസി തയ്യാറാവണം. അത് നബിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്ന് റബ്ബ് പറഞ്ഞു, സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബ്ൽ. മുൻകഴിഞ്ഞു പോയ ആളുകളിലും അള്ളാഹുവിൻ്റെ നടപടി ഇതുപോലെയാണ്. മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾക്കും ഇതുപോലെ തന്നെയായിരുന്നു അള്ളാഹു നിയമങ്ങളും നിർദ്ദേശങ്ങളും നൽകിയത്. അള്ളാഹു എന്ത് പറഞ്ഞോ അതിനനുസരിക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. അവരതിനനുസരിക്കുകയും ചെയ്തിരുന്നു. എല്ലാ അമ്പിയാക്കളും അങ്ങനെ തന്നെയാണ്. മാത്രവുമല്ല, അള്ളാഹു പഠിപ്പിച്ച കാര്യം മറ്റുള്ളവരിലേക്ക് ഒരു വിഷമവും ഒരു പ്രയാസവും ഇല്ലാതെ ആ അമ്പിയാക്കളും എന്ത് ചെയ്തു? അത് എത്തിച്ചു പോരുകയും ചെയ്യാറുണ്ടായിരുന്നു. അത് അള്ളാഹുവിൻ്റെ നടപടിയാണ്. വക്കാന അംറുല്ലാഹി ഖദറം മഖ്ദൂറ. അത് അള്ളാഹു തീരുമാനിച്ചു വച്ച, അവൻ നിശ്ചയിച്ചു വച്ച റബ്ബിൻ്റെ അമ്രാൻ. എന്താ അമ്ര? അവൻ്റെ കൽപ്പനയാണ്. റബ്ബ് ഒരു കാര്യം കൽപ്പിച്ചു, ഞാൻ അതിനപ്പുറത്തേക്ക് എൻ്റെ ഇംഗിതം, എൻ്റെ ഇഷ്ടം അതിനെന്തില്ല, പ്രസക്തിയില്ല. അതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആ ഒരു വിഷമം എന്ത് ചെയ്യേണ്ടതില്ല, മനസ്സിൽ കൊണ്ടുവെക്കേണ്ടതില്ല എന്ന് നബിയെ ആശ്വസിപ്പിക്കുകയാണ് ആര് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നബിക്ക് അതിലെന്ത് ചെയ്യേണ്ട, വിഷമം വേണ്ട. അത് അള്ളാഹു തീരുമാനിച്ചതാണ്. അള്ളാഹു തീരുമാനില്ല. നമ്മളെന്താ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് പ്രയാസം ഉണ്ടായാലും നമ്മൾ പറയേണ്ടത് എന്താ? റസൂലുള്ളാഹി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു, ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ. അല്ലെ, ഒരു പ്രതിസന്ധിയോ ഒരു വിഷമോ ഉണ്ടായാൽ, ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിങ്ങനെ ടെൻഷൻ അടിച്ച് എന്താ എനിക്കിങ്ങനെ എന്നല്ല, ഖദ്ദർ അല്ലാഹ്, അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. ഖദ്ദർ അല്ലാഹു വമാ ശാഅ ഫഅൽ, അവൻ ഉദ്ദേശിച്ചത് അവൻ എന്ത് ചെയ്തു? ചെയ്യുകയും ചെയ്തു. പിന്നെ അവിടെ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത് അല്ലെ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു, സ്വാഭാവികമാണ് അല്ലേ. കാരണം എന്താ? നബി ഏറെ പോറ്റി വളർത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൈയെടുത്തിട്ടാണ് സെയ്ദിൻ്റെയും സൈനബ് ബിൻത് ജഹ്ഷിൻ്റെയും വിവാഹം നടത്തിയത് എന്ന് വരെ എന്ത് ചെയ്തിരുന്നു, അതിൻ്റെ ചരിത്രങ്ങളിൽ നമ്മൾ വിശദീകരിച്ചതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം തന്നെ റബ്ബിൽ നിന്ന് നിർദ്ദേശം കിട്ടി, അവർ വിവാഹം ചെയ്യപ്പെടും, വിവാഹം അല്ല തലാഖ് ചെയ്യപ്പെടും. തലാഖ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം കഴിക്കേണ്ടി വരുമെന്നുള്ളത് എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ അറിവായിരുന്നു. പക്ഷേ അത് ഉടനെ തന്നെയാകണമെന്നോ അത് പെട്ടെന്ന് ഈ ഒരു സാഹചര്യത്തിലാവുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പ്രയാസം തോന്നിയിരുന്നു എന്നാണ്. പക്ഷേ റബ്ബ് നബിക്ക് ആശ്വാസം നൽകാൻ, അള്ളാഹ് ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അവിടെ എന്ത് ചെയ്യേണ്ടതില്ല, വിഷമിക്കേണ്ട. ഹറജ് എന്ന വാക്കിൻ്റെ അർത്ഥം മിൻ ഹറജ് എന്ന ഒരു വിഷമവും, ലാ ഹറജ് എന്ന് ഉപയോഗിക്കും. ലാ ഹറജ് എന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. ലാ ബഅസ്, ഒരു പ്രയാസം വേണ്ട, വിഷമം വേണ്ട എന്നുള്ള അർത്ഥമാണ് ഹറജിനെ ഉപയോഗിക്കുക. ഇനി നോക്കി അടുത്ത ആയത്ത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെ സംബന്ധിച്ച സുബ്ഹാനല്ലാഹ്, ഇനി നബിയെ പറ്റി പറഞ്ഞു പോകുന്ന ആയത്തുകൾ കേൾക്കുമ്പോൾ നബിയെ അത്രമേൽ സ്നേഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരു വിശ്വാസിയുടെ മനസ്സിന് വല്ലാത്ത ആവേശവും ഉന്മേഷവുമാണ്. ഇനി നബി തങ്ങളെ പറ്റിയാണ് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോണത്. അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടങ്ങുന്ന പ്രവാചക പരമ്പരയെ പറ്റി. അല്ലദീന, ആ അമ്പിയാക്കൾ എങ്ങനെയുള്ളവരാൻ? യുബല്ലിഗൂന റിസാലാത്തില്ല, അള്ളാഹുവിൻ്റെ റിസാലത്തുകളെ എത്തിക്കുന്നവരായിരുന്നു. അല്ലേ? റസൂലുമാരുടെ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞ കൽപ്പനകളെ ഒരു പ്രയാസമില്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ആളുകളിലേക്ക് എത്തിക്കണം. ചിലപ്പോൾ അത് എത്തിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസം ഉണ്ടാവും, പല ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ അള്ളാഹുവിൻ്റെ റിസാലത്തുകൾ അവരെന്ത് ചെയ്തു? അവർ യുബല്ലിഗുന, എന്താ ബല്ലഗ യുബല്ലിഗു, എത്തിക്കുക. റസൂലുള്ളാഹിക്ക് വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, എത്തിച്ചു കൊടുക്കുക എന്നുള്ള ബാധ്യത മാത്രമേ ആർക്കുള്ളൂ? അമ്പിയാക്കൾക്കുള്ളൂ. റസൂലുമാരെ സംബന്ധിച്ച് എത്തിച്ചു കൊടുക്കും. സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളത് ആളുകൾക്ക് തീരുമാനിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനെ അവതരിപ്പിച്ചു. ഖുർആനിൽ ഹക്കിനെ കൃത്യമായി റബ്ബ് വിശദീകരിച്ചു. അത്രമേൽ വ്യക്തമാക്കി അള്ളാഹു ഹിദായത്തിനെ പഠിപ്പിച്ചു. ഹിദായത്തിനെ സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് അതിനെ ഒഴിവാക്കാം. മനുഷ്യൻക്ക് അള്ളാഹു വിവേകം നൽകി. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനും വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ, അല്ലേ? രണ്ട് ഉയർന്ന പാതകൾ റബ്ബ് കാണിച്ചു കൊടുത്തുന്ന, ഖൈറും ഷർറും ഹക്കും ബാത്തിലും ഹലാലും ഹറാമും അള്ളാഹ് കാണിച്ചു തന്നു. അത് കാണാൻ അള്ളാഹു കാഴ്ച തന്നു. ഹക്കുകൾ കേൾക്കാൻ അള്ളാഹു കേൾവി തന്നു. ഇതിനെ മനസ്സിലാക്കാൻ അള്ളാഹു അഫ്ഇദത്തും തന്നു, അല്ലേ? വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ വിശദീകരിച്ചതാണ്. അപ്പോൾ ഈ റിസാലത്തുകളെ എത്തിക്കുന്ന ദൗത്യമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? അമ്പിയാക്കൾക്കുണ്ടായിരുന്നത്. ഇന്ന് പറഞ്ഞു നോക്കി, വയഖ്ശൗനഹു, അവർ അവനെ ഭയപ്പെട്ടിരുന്നു. യഖ്ശൗനഹു അല്ലേ, ഖശിയ യഖ്ഷ, ഖശിയ എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടു, യഖ്ഷ ഭയപ്പെടുന്നു, യഖ്ശൗന അവർ ഭയപ്പെട്ടിരുന്നു. ആരാ അവർ? പ്രവാചകന്മാർ. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ആൾക്കാരാരാൻ? അമ്പിയാക്കളാണ്. കാരണം എന്താ? അവരാണ് ഏറ്റവും കൂടുതൽ അറിവുണ്ടായിരുന്നവർ. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ ഏറ്റവും കൂടുതൽ പടച്ച റബ്ബിനെ പേടിക്കുന്നവർ, ഭയപ്പെടുന്നവർ അത് ആരാണ്? പണ്ഡിതന്മാരാണ്, അറിവുള്ളവരാണെന്നാണ്. ഈ അറിവുള്ള ആളുകളുടെ ശ്രേണിയിൽ ഏറ്റവും ടോപ്പിലാണ് ആര്? റസൂൽ അമ്പിയാക്കളുള്ളത്, റസൂലുമാരുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റബ്ബ് പറയും യഖ്ശൗനഹു, അവർ റബ്ബിനെ പേടിയുള്ളവരാണ്. ഈ റിസാലത്ത് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ തനിക്കിഷ്ടമില്ലാത്തത് ഇങ്ങനെ മൂടി വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂടി വെച്ചിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഈ വിശുദ്ധ ഖുർആനിലെ ഒരായത്തെങ്ങാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂടി വെക്കാമായിരുന്നെങ്കിൽ, മറച്ചു വെക്കാമായിരുന്നെങ്കിൽ നമ്മൾ ഓതിയ 37-ാമത്തെ ആയത്തിനെ അള്ളാഹുവിൻ റസൂല് മറച്ചു വെക്കുമായിരുന്നുവെന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്.
ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, നബി ഏതെങ്കിലും ഒരു ആയത്തിനെ മൂടി വെക്കണം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ ആയത്തിനെ മൂടി വെക്കുമായിരുന്നു എന്നാണ്. പക്ഷേ നബി ആരെ ഭയപ്പെടുന്നവനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടുന്നവനാണ്. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതും അള്ളാഹുവിനെ ഭയപ്പെടുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് റബ്ബോട് എടുത്തു പറയാം. അപ്പോൾ നബിക്കുള്ള ആദരവും നബിക്ക് കൊടുത്ത സ്ഥാനവുമാണ് ഈ ആയത്ത്. യഖ്ശൗനഹു, ആ അമ്പിയാക്കൾ മുഴുവൻ അള്ളാഹുവിനെ ഭയപ്പെട്ടു. എന്നിട്ട് അടുത്ത വരിയൊക്കെ വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ വേറൊരു പടപ്പിനും അവർ ഭയപ്പെട്ടിരുന്നില്ല. ദീനെത്തിച്ചു കൊടുക്കുമ്പോൾ, ദീന് മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊക്കെ തോന്നിപ്പോവില്ലേ, ഞങ്ങളിപ്പോൾ അതെങ്ങനെ ആളുകളോട് പറയാ, ഹക്കിനെ എങ്ങനെ പറയാം? ഹക്കിനെ പറയാൻ മടിക്കുന്നവരും പേടിക്കുന്നവരുമാണ് ഇന്നത്തെ സമൂഹത്തിലധികവും. ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മുസ്നദിലൊരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയാൻ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ കൗലിനെ പറയാൻ അള്ളാഹുവിൻ്റെ കൗല് പറയാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ നിങ്ങൾ അതിനെന്ത് ചെയ്യണം? പറയണം. അത് ഖുർആൻ്റെ ആയത്ത് ബോധിപ്പിക്കാൻ പറ്റുന്നൊരു സദസ്സോ സന്ദർഭമോ വന്നു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യരുത്? മറച്ചു വെക്കരുത്, നിങ്ങൾ അതിനെ പറയണമെന്നാൻ. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് അത് പറയാത്ത, അള്ളാഹുവിൻ്റെ ഹക്കിനെ മൂടി വെച്ച അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഹക്ക് പറയാൻ ഭയപ്പെട്ട ഒരാളോട് നാളെ ചോദിക്കപ്പെടും, മാ യംനഉക അൻ തഖൂല ഫീ, ഈ അള്ളാഹുവിൻ്റെ കലാമ് പറയാൻ സാഹചര്യം കിട്ടിയിട്ട് നീ എന്തുകൊണ്ടത് പറഞ്ഞില്ല, നിന്നെ തടഞ്ഞതെന്താണ് എന്ന് ചോദിക്കപ്പെടുമ്പോൾ ഫയുഖാൽ, അള്ളാഹുവിന് അയാൾ നൽകുന്ന മറുപടിയാണത്രേ, ഖശീതുന്നാസ്, എനിക്ക് പടച്ചവനെ, എനിക്ക് ആരെ പേടിയായി, ജനങ്ങളെ ഞാൻ ഭയപ്പെട്ടു പോയി എന്നറിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയും, വല്ലാഹു അഹഖു അൻ തഖ്ഷാ, നീ ഏറ്റവും കൂടുതൽ ഭയപ്പെടാൻ അർഹനാരാൻ? അള്ളാഹുവാൻ. പടപ്പാളെ പേടിക്കണ്ട. പലപ്പോഴും അല്ലേ അനിസ്ലാമികമായ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കുഫറും ഒക്കെ സമൂഹത്തിൽ ഇങ്ങനെ പെരുകുമ്പോൾ എടാ അത് വേണ്ട, അത് പാടില്ല എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിലേക്കും ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലേക്കും ആളുകളെ ക്ഷണിക്കാൻ ആര് ജനങ്ങളെ ഭയപ്പെടണ്ട. റസൂലുള്ള ഭയപ്പെട്ടിട്ടില്ല, ആരും റസൂലുള്ള ഭയപ്പെട്ടിട്ടില്ല, അമ്പിയാക്കളാരും ഭയപ്പെടാറുമില്ല. അതൊരു വലിയൊരു കാര്യമാണ് അള്ളാഹു ഈ ആയത്തിൽ ബോധിപ്പിക്കുന്നത്. അള്ളാഹു പറയാണ്, ഒരു ആളെയും നമ്മൾ ഭയപ്പെടേണ്ട. അപ്പോൾ ആക്ഷേപകൻ്റെ ആക്ഷേപങ്ങളെ വകവെക്കാത്തവരാണ് ആര്? ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ പരമകാരുണികൻ്റെ ദാസന്മാർ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ ദാസന്മാരാരാ? ലാ യഖാഫൂന ലൗമത ലായിം. ആക്ഷേപിക്കുക കുറേ ആളുകളല്ലേ, ഇപ്പോൾ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ ആക്ഷേപിക്കുന്ന ആളുകളെ കാണാം. അവരുടെ വേഷം, അവരുടെ നമസ്കാരം, അവരുടെ ആരാധനകൾ, അവരുടെ ഇസ്ലാമികമായ അവരുടെ കോലം, അതൊക്കെ കാണുമ്പോൾ അതിനെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും, പ്രത്യേകിച്ച് നന്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലേ, എല്ലാ സ്ഥലത്തും ദീൻ പറയണ്ട എന്ന് പറഞ്ഞ് ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളെ കാണാം. പക്ഷേ ഒരാളുടെ ജീവിതം മുഴുവൻ ദീനാൻ. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ ആരാധനകളും ഒക്കെ പടച്ച റബ്ബിനാന്ന് പറയുമ്പോൾ നമ്മുടെ വാക്കും മനസ്സും പ്രവൃത്തിയുമൊക്കെ എന്താണ്? ദീനാൻ. അപ്പോൾ ദീനിനെ പറയാൻ എന്ത് ചെയ്യാൻ വേണ്ട, ഒരു മടിയോ പേടിയോ വേണ്ട. അള്ളാഹുവിനെ മാത്രം എന്ത് ചെയ്താൽ മതി, ഭയപ്പെട്ടാൽ മതി. അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ മാത്രം എന്ത് ചെയ്ത് അള്ളാഹുവിൽ മാത്രം കാര്യങ്ങൾ അർപ്പിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. കാരണം വകഫ ബില്ലാഹി ഹസീബ, വകഫ ബില്ലാ, അവൻക്ക് അള്ളാഹു മതി. ഹസീബ, ഹസീബ് എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടുന്നവനായി, കാര്യങ്ങളെ മുഴുവൻ കണക്ക് കൂട്ടി രേഖപ്പെടുത്തി വെക്കുന്നവനായി അള്ളാഹു മതി. റബ്ബിൻ്റെ തുലാസിൽ ഇവർക്കൊരു നഷ്ടമോ ഒരു പ്രയാസമോ ഇല്ല. റബ്ബിൻ്റെ തുലാസിൽ ഇവരെന്നും വിജയികളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞത്. എന്നിട്ട് ഈ ഒരു ആയത്ത് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തെയാണ് പറയുന്നത്. എല്ലാവരും പറഞ്ഞു നബി മോൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നബിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി. സെയ്ദ് റളിയല്ലാഹു അൻഹു സൈനബ് ബിൻത്ത് ജഹ്ഷിനെ വിവാഹമോചനം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ വിവാഹം ചെയ്തു. ഇവരെ വിവാഹം ചെയ്തു എന്ന് മാത്രമല്ല, അവർക്ക് സദാക്കല മഹറും കൊടുത്തു. അഭിമാനത്തോടു കൂടി സൈനബ് ബിൻത്ത് ജഹ്ഷ് പറയാറുണ്ടായിരുന്നു നബി പത്നിമാരോട്, ആയിഷ ബീബിനോടും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോടൊക്കെ പറയാറുണ്ടായിരുന്നു, നിങ്ങളെയൊക്കെ നിങ്ങളുടെ പിതാക്കന്മാർ ഭൂമിയിൽ വെച്ച് കല്യാണം കഴിപ്പിച്ച് തന്നതാണ്, പക്ഷേ എന്നെ അള്ളാഹു 7 ആകാശങ്ങൾക്കും മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുത്തവനാണ് എന്ന് പറയാറുണ്ട്. വിവാഹം കഴിഞ്ഞു. ആ വിവാഹത്തിൽ സൈനബ് ബിൻത്ത് ജഹ്ഷ് വളരെ സന്തോഷവതിയായിരുന്നു. പക്ഷേ അവർക്കില്ലാത്ത വിഷമാണ് എന്ത് ചെയ്തത്, മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകൾക്കും അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്കും ഉണ്ടായിരുന്നത്. അവരിങ്ങനെ നബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. കണ്ട മകൻ്റെ ഭാര്യയെ തലാഖ് ചെയ്തതിന് ശേഷം വാപ്പ കല്യാണം കഴിക്കുക, ലോകത്തോടില്ലാത്തൊരു സമ്പ്രദായം എന്ന് പറഞ്ഞ് നബിനെങ്ങനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പലതും പറഞ്ഞപ്പോൾ അടുത്ത ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയാൻ, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും. മാ കാന മുഹമ്മദുൻ, muhammad അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എടുത്തു പറഞ്ഞ ചില ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ആയത്ത്. ഒരു സൂറത്തിന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു, muhammad, സൂറത്തു muhammad. ചില സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിൻ്റെ പേര് പറഞ്ഞത് എന്താണ്? അഹ്മദ്, ലമിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, ഈസാ നബിക്ക് ശേഷം കടന്നു വരുന്ന അഹ്മദ് എന്ന നബിയാൻ. നബിയുടെ റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ വിശുദ്ധ ഖുർആനിലൊരു പേരാണ് മുഹമ്മദും അഹ്മദും ഒക്കെ. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹ് എടുത്തു പറയാം, muhammad ഒരാളുടെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആൺകുട്ടികളുടെ ബാപ്പല്ല, പിതാവല്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പുരുഷനെയും ഒരു ആൺകുട്ടിയെയും അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്തിട്ടില്ല, പിതാവായിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താ ഇവിടെ ഉദ്ദേശിച്ചത്? എന്താ? സെയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനല്ല, പുത്രനല്ല. നേരെ മറിച്ച് ആരാ? പോറ്റുപുത്രൻ മാത്രമാണ്. ഇതിനു മുന്നുള്ള ആയത്തുകളിൽ അഞ്ചാമത്തെ ആയത്തിൽ അത് സവിസ്തരം വിശദീകരിച്ചതാണ്. സൂറത്തുൽ അഹ്സാബിൻ്റെ അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ പോറ്റുപുത്രന്മാരെ അവരുടെ പിതാക്കളിലേക്കല്ലാതെ എന്ത് ചെയ്യരുത്, ചേർത്ത് പറയരുത്.
സെയ്ദ് ബിൻ ഹാരിസ എന്ന് തന്നെ പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം കിട്ടി. അതുവരെ മക്കയിലുണ്ടായിരുന്ന ആളുകൾ, മദീനയിലുണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞ എന്താ? സെയ്ദ് ബിൻ muhammad എന്നേന്നു, മുഹമ്മദിൻ്റെ മകൻ സെയ്ദ് എന്നാ പറഞ്ഞ് ശീലിച്ചിരുന്നത്. പക്ഷേ അള്ളാഹു ആയത്തിറക്കി, ഒരിക്കലും പോറ്റുപുത്രന്മാരെ, വളർത്തുപുത്രന്മാരെ അവരുടെ പിതാക്കളിലേക്കല്ലാതെ വിളിക്കരുത്. പോറ്റുപുത്രന് പോറ്റുപുത്രൻ്റെ സ്ഥാനമാണ്, അതൊരിക്കലും മകൻ്റെ സ്ഥാനം അനുവദിച്ചുകൂടാ. അനന്തരാവകാശം വരെ വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും മകന് കൊടുക്കേണ്ട അനന്തരാവകാശം പോലെ എന്ത് ചെയ്യരുത്, പോറ്റുപുത്രന് നിങ്ങൾ നൽകരുത്. അത് അള്ളാഹുവിൻ്റെ ഇസ്ലാമികമായ റബ്ബിൻ്റെ നീതിയാണ്, തീരുമാനമാണ്. അതേപോലെ തന്നെ പോറ്റുപുത്രൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്താൽ ആ വളർത്തിക്കൊണ്ടുവന്നിരുന്ന പിതാവിന് വേണമെങ്കിൽ അവരെന്ത് ചെയ്യാം, വിവാഹം കഴിച്ച് അവൾക്ക് സംരക്ഷണം നൽകാം. ഇസ്ലാമിക വിധി അതാണ് അല്ലേ? ആ മകൾക്ക് സംരക്ഷണം നൽകാം, മകൾക്ക് അയാളുടെ ഭാര്യയ്ക്ക് സംരക്ഷണം നൽകാം. കാരണം അതൊരിക്കലും ആരല്ല, മകളുടെ സ്ഥാനമല്ല. ഒരിക്കലും മകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചു എന്ന് പറയാൻ സാധിക്കൂല. കാരണം ഇസ്ലാം വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിലാർക്കും ഒരു സങ്കുചിതത്വമോ വിഷമമോ തോന്നേണ്ടതില്ല എന്നാണ് റബ്ബ് പറഞ്ഞത്. ഒരു ആൺകുട്ടികളുടെയും പിതാവല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൺകുട്ടികളുണ്ടായിരുന്നല്ലോ അല്ലേ? ആരൊക്കെയാണ് നമുക്ക് അതിൻ്റെ പേരുകളൊക്കെ മുഴുവൻ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളുടെ പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിൽ വളരെ വ്യക്തമാണ്. ഇബ്രാഹിം എന്നും താഹിർ എന്നും തയ്യിബ് എന്നും ഖാസിം എന്നും പേരുള്ള ആൺമക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്. പക്ഷേ അവരാരും പ്രായപൂർത്തി എത്തിയിരുന്നില്ല. പ്രായപൂർത്തി എത്തുന്നതിന് മുന്നേ അവരെന്ത് ചെയ്തു? കുഞ്ഞുങ്ങളായിരിക്കും അവർ മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഒരാളുടെയും ആൺകുട്ടിയുടെയും ബാപ്പയായിട്ടില്ല ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആൺകുട്ടികളുടെ പിതാവല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൺകുട്ടികൾ എന്ത് ചെയ്തിട്ടില്ല അല്ലേ? പിന്തലമുറക്കാരായിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിലനിർത്തിയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 4 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. നബിൻ്റെ 4 പെൺകുട്ടികളെ പേരറിയില്ലേ അല്ലേ? നബിൻ്റെ മക്കളെ പേരും അറിയണം, നബിൻ്റെ ഭാര്യമാരെ പേരും അറിയണം. പക്ഷേ നമ്മളെ ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നന്നായിട്ട് അറിയേണ്ട മുസ്ലിം സമൂഹത്തിലെ പലർക്കും എന്താവില്ല, നബിൻ്റെ മക്കളെ പേരിങ്ങനെ മണിമണി പോലെ പറയാൻ പേടിയാണ്. കാരണം തെറ്റുമോ എന്നുള്ളൊരു പേടിയാണ്. നബിൻ്റെ പത്നിമാരെ പേര് അറിയാം. പക്ഷേ നമ്മളെ നാട്ടിലുള്ള ഇന്നത്തെ ഒരു ന്യൂജൻ കുട്ടികളൊക്കെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ നാട്ടിലുള്ള സകല ആൾക്കാരെ പേരും ഏത് അബ്രബാളികൾ സ്പോർട്സിലുള്ള, അതില്ലെങ്കിൽ ഇനി സിനിമ സീരിയലുകളിലുള്ള ആൾക്കാരെ അവരെ മക്കളും മക്കളെ മക്കളെ മക്കളും പിതാക്കന്മാർ വൻ തലമുറകളെ മുഴുവൻ പേര് പറയാൻ ഒരു പേടിയില്ലാത്ത അല്ലെങ്കിൽ അതിലൊരു അവ്യക്തതയില്ലാത്ത സമൂഹം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾ ആൺകുട്ടികൾ, 4 പെൺകുട്ടികൾ ആരൊക്കെയല്ലേ? റുഖയ്യ, സൈനബ്, ഉമ്മു കുൽസൂം, ഫാത്തിമത്തു സഹ്റ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 3 മക്കൾ, ആദ്യത്തെ സൈനബ് റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ റുഖയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം, ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടവരാണ്. നബി അവരുടെ മരണം കണ്ടവനാണ്. അവർക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചവരുമാണ്. പക്ഷേ പിന്നെ ഫാത്തിമ ബീവി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടതിന് ശേഷം മരിക്കുന്നത്. നബി മരണപ്പെട്ടു 6 മാസം കഴിഞ്ഞപ്പോൾ ഫാത്തിമ ബീവിയും മരണപ്പെട്ടു എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലായത്. അല്ലേ? നബി പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കുടുംബത്തിൽ മരിക്കാൻ നിൽക്കുന്ന സമയത്ത് നബി വേദന കൊണ്ട് പൊളയുമ്പോൾ ഫാത്തിമ ബീവിക്ക് അത് സഹിക്കുന്നില്ല. റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ നബി ആശ്വസിപ്പിച്ചതാണ്, ഞാൻ ആദ്യം കണ്ടുമുട്ടുക ആരെയായിരിക്കും? നിന്നെയായിരിക്കും ഫാത്തിമ എന്ന. ആ പറഞ്ഞതിൻ്റെ പൊരുൾ നബി കുടുംബത്തിൽ നിന്ന് ഇനി അടുത്ത മരണം അത് ഫാത്തിമ ബീവിയുടേതായിരിക്കുമെന്നാണ് എന്ത് ചെയ്ത് ആ ഹദീസിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ മുഴുവൻ എന്ത് ചെയ്തത് അതിനെ സംബന്ധിച്ച് പറഞ്ഞു പോകുന്നത്. ഏതായാലും നബി നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പുരുഷൻ്റെ പിതാവല്ല, muhammad പിതാവല്ല. എന്നിട്ട് റബ്ബ് പറ വലാകിർ റസൂലല്ലാ, പക്ഷേ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ്. അവിടെ ഒരു പിതാവ് എന്ന് പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നതിനേക്കാൾ അള്ളാഹു മഹത്വപ്പെടുത്തിയത് റസൂലുള്ള എന്ന പേര് കൊടുത്തിട്ടാണ്. എന്നിട്ട് പറഞ്ഞ അടുത്ത വരിയാണ് വളരെ ശക്തം, വഖാതമൻ നബിയീൻ, അമ്പിയാക്കളിൽ ഏറ്റവും അവസാനമുള്ളവൻ അല്ലേ. ഖാത്തം എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും സീൽ ചെയ്യാന്നാണ്, മുദ്ര വെക്കാന്നാണ്. ആ പരമ്പരക്ക് അള്ളാഹ് അവിടെ സീൽ ചെയ്തു. മോതിരത്തിന് ഉപയോഗിക്കും ഖാത്തം അല്ലേ, മോതിരത്തിന് ഖാത്തം എന്നാ പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പണ്ട് അല്ലേ സീൽ ചെയ്തിരുന്നത്, മുദ്രയായി ഉപയോഗിച്ചിരുന്ന അവിടുത്തെ തിരുമോതിരമായിരുന്നു എന്നൊക്കെ ഹദീസിൽ എന്തുണ്ട് കടന്നു വന്നിട്ടുണ്ട്. അറബികൾ ഉപയോഗിച്ച് പോന്നിരുന്നത് സീൽ അല്ലെങ്കിൽ മുദ്രണം എന്നുള്ള അർത്ഥത്തിൽ എന്ത് ചെയ്തിരുന്നു, ഖാത്തമിന് ഉപയോഗിച്ചു. ഇവിടെ ഇനി അമ്പിയാക്കളില്ല, നബിമാരുടെ പരമ്പരകൾക്ക് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യം കുറിച്ചു. നബിയാൽ അള്ളാഹു അവിടെ എന്ത് ചെയ്തു, ഇനിയില്ല. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞ ഹദീസ് ഇങ്ങനെയാണ്, എൻ്റെ ഉപമ അമ്പിയാക്കളിൽ വെച്ച് എൻ്റെ ഉപമ മസലി ഫിൽ അംബിയ, നബിമാരെ മുഴുവെടുത്ത് നോക്കി ആ കൂട്ടത്തിൽ എൻ്റെ ഉപമ എന്ന് പറയുന്നത് ഒരാളൊരു വീട് കെട്ടി, നല്ലൊരു സുന്ദരമായൊരു ഭവനം. വേറെ ഹദീസിൽ കാണാം ഒരു കൊട്ടാരം പണിതു, പക്ഷേ ആ കൊട്ടാരത്തിൻ്റെ ഓരോ എടുപ്പുകളും ഓരോരോ കല്ലുകളും വെച്ച് ഒരു കല്ല് മാത്രം എന്ത് ചെയ്തിട്ടില്ല, അതിൽ സ്ഥാപിച്ചിട്ടില്ല. അങ്ങനെ ഈ കൊട്ടാരം കയറി നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ വീട് കയറി നോക്കുന്ന ആളുകൾ മുഴുവൻ കൊട്ടാരത്തിനെ സംബന്ധിച്ച് വലിയ അത്ഭുതം പറഞ്ഞു. യതഅജ്ജബൂന ഫീഹി വഫീ ബുനിയാ, ആ കെട്ടിടവും ആ എടുപ്പുകളിലും അവർ അത്ഭുതം കൂറി. പക്ഷേ എല്ലാവർക്കും ഒറ്റ പരാതി മാത്രമാണ്, ആ ഒരു ഇഷ്ടിക കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് പരിപൂർണമായിരുന്നേനെ അല്ലേ. ആ കെട്ടിടത്തിന് ആ ഒരു ഇഷ്ടിക കൂടി അവിടെ വെച്ചിരുന്നെങ്കിൽ അത് വളരെ സുന്ദരമായിരുന്നേനെ. റസൂലുള്ള പറഞ്ഞു, ദാക അന, അതാണ് ഞാൻ. ഈ അമ്പിയാക്കളുടെ മുഴുവൻ അല്ലേ സൗന്ദര്യവും അതിൻ്റെ പൂർത്തീകരണവും ഞാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഈ ഒരു വലിയ സൗധത്തിന് അള്ളാഹു എന്ത് ചെയ്തു, പൂർത്തീകരണം നൽകി. എത്ര സുന്ദരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപമ. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, ലാ നബിയ ബഅദി, എനിക്ക് ശേഷം ഇനി ഒരു നബിയില്ല. പക്ഷേ നബിക്ക് ശേഷം കുറേ ആൾക്കാർ വന്നു. നബി മരിച്ചത് മുതൽ വന്നു തുടങ്ങിയ ആൾക്കാർ ഞാൻ നബിയാണെന്ന് പറഞ്ഞിട്ട് അല്ലേ, മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെ സ്ത്രീകൾ പോലും വന്നു അല്ലേ, ഞാൻ നബിയാണെന്ന് പറഞ്ഞിട്ട്. ഒരാൾ വന്നത് ഭയങ്കര രസമാണ്. നബി പറഞ്ഞ ഹദീസിനാണ് തെളിവ് കൊടുത്തത്, എനിക്ക് ശേഷം ഇനി നബിയില്ല എന്ന് പറഞ്ഞില്ല, ലാ നബിയ ബഅദി. ഒരാൾ വന്ന് പറയണേ അനല, എൻ്റെ പേരെന്താ, ല.
എന്നെ പറ്റി ആര് പറഞ്ഞിട്ടുണ്ട്? നബി പറഞ്ഞിട്ടുണ്ട്. ലാ നബിയ ബഅദി, ലാ നബിക്ക് എനിക്ക് ശേഷമുള്ള നബിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ അവരെയൊന്നും ഇസ്ലാമിക ഭരണാധികാരികൾ എന്ത് ചെയ്തില്ല, നിലനിർത്തിയില്ല. ഇസ്ലാമിലെ പുതിയ പുതിയ വാദങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇസ്ലാമിക കൽപ്പനകൾക്ക് ഇതിനൊക്കെ എതിരായി വരും പോലെ അവരോടൊക്കെ പോരടിച്ച മഹാസഹാബത്തിനെ സംബന്ധിച്ചൊക്കെ ചരിത്രത്തിൽ കാണാം. ഏതായാലും നബിക്ക് ശേഷം ഇനി ഒരു നബിയില്ല. പക്ഷേ നമ്മളെ ഇന്ത്യയിലാണ് ഒരു പുതിയ വിശ്വാസം വരെ കടന്നു വന്നത്. മിർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനിലെ അഹമ്മദിയ തരീഖത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അഹമ്മദിയ വിഭാഗം അത് ഒരു നബിയായിട്ട് വന്നു. ആളുകൾ നബിയാണെന്ന്. പക്ഷെ ഒരിക്കലും അല്ലേ പഞ്ചാബിൽ നിന്നുള്ള അല്ലേ മിർസ ഗുലാം അഹമ്മദ് അൽ ഇന്ത്യയാണ് അതിൻ്റെ ആസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്കി എത്രമാത്രം അള്ളാഹുവിൻ്റെ ദീനിനെ വികലമായും വേറെ അവരുടേതായ രൂപത്തിലുമൊക്കെ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്ന് പറയും, വ്യാഖ്യാനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു നൽകിയ ഹിദായത്ത് വല്ലാത്ത ഭാഗ്യമാണ്. അള്ളാഹു ദീനിൽ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മൾ അവസാനിപ്പിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തമുൻ നബിയീൻ, അമ്പിയാക്കളിൽ ഏറ്റവും അവസാനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമാ, അള്ളാഹു എല്ലാ കാര്യത്തെപ്പറ്റിയും അങ്ങേയറ്റം അറിവുള്ളവനാണ് അല്ലേ, അങ്ങേയറ്റം അറിവുള്ളവനാണ് എല്ലാ കാര്യത്തെപ്പറ്റി. എന്തുകൊണ്ട് അള്ളാഹു ആണുങ്ങളുടെ പാപ്പയായി അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരകളിൽ എന്തുകൊണ്ട് ആൺമക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവശേഷിപ്പിച്ചില്ല എന്നുള്ളതിനൊക്കെ സംബന്ധിച്ച് കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാൻ അല്ലേ. അതിൻ്റെ പിന്നിലുള്ള രഹസ്യവും അതിൻ്റെ പിന്നിലുള്ള യുക്തിയും അറിയുന്നവൻ അള്ളാഹുവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ ഈ ദീനിനെ പൂർത്തീകരിക്കപ്പെട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, ഞാൻ എന്താ ഈ ദീനിനെ പൂർത്തീകരിക്കപ്പെട്ടത് എൻ്റെ നിയോഗം കൊണ്ടാണ്. ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സൽഗുണങ്ങളുടെയും സൽസ്വഭാവങ്ങളുടെയും പൂർത്തീകരണമായിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, കടന്നു വന്നതെന്ന. ഓരോ നബിമാരും ഓരോ സമൂഹത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആ സമൂഹത്തിലേക്ക് സ്പെഷ്യലായിരുന്നു. ഇപ്പോൾ മൂസാ നബി ഇസ്രായേൽ സന്തതികൾക്ക് സ്പെഷ്യലായിരുന്നു. അതുപോലെ തന്നെ ഓരോ നബിമാരും അന്നന്നത്തെ കാലഘട്ടത്തിലെ അന്നന്നത്തെ ജനങ്ങൾക്ക് പ്രത്യേകമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തിന് പ്രത്യേകമല്ല, അറബികൾക്ക് മാത്രമായിട്ടാ അല്ല, അറബികൾക്കും അനറബികൾക്കും. ഇനി പോട്ടെ, ഈ ജസീറത്തുൽ അറബിലുള്ള ആളുകൾക്ക് മാത്രമായിട്ടല്ല, ലോകർക്ക് മുഴുവൻ ഞാൻ അല്ലേ. ഇന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനങ്ങൾക്ക് മുഴുവൻ ഒരു റസൂലായിട്ടാണ് നാം എന്ത് ചെയ്തത്, നിയോഗിച്ചത് എന്നാണ്. ഓരോ നബിമാർക്കും സ്പെഷ്യാലിറ്റി കൊടുത്തുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൊത്തത്തിലാണ് എന്ത് ചെയ്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവും മഹത്വവും നൽകി. ഇനി എല്ലാ ഖിയാമത്ത് നാൾ വരെയുള്ള അവസാനത്തെ കുഞ്ഞിന് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മാതൃക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിക്ക് നൽകിയ ആദരവ്, അള്ളാഹുവിൻ്റെ പ്രവാചകന് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യം. അള്ളാഹു ആ പ്രവാചകനെ സ്നേഹിക്കുന്നതിൽ, ആ പ്രവാചകനെ അനുകരിക്കുന്നതിൽ, ആ പ്രവാചകനെ അനുധാവനം ചെയ്യുന്നതിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരുപാട് ഉപദേശങ്ങളാണ്. അതിനെ ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹുവിൻ്റെ കലാമിനെ നന്നായി മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി നൽകട്ടെ അല്ലേ. ഈ മനസ്സിലാക്കിയ കാര്യം ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു നമുക്ക് നല്ല ക്ഷമ നൽകുമാറാവട്ടെ.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ രാവും പകലും പാരായണം ചെയ്യുവാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഖുർആൻ പാരായണത്തിലെ തെറ്റുകൾ തിരുത്തുവാൻ അള്ളാഹു നമുക്ക് അവസരങ്ങൾ നൽകുമാറാവട്ടെ. അതിനെ ഉപയോഗപ്പെടുത്താനുള്ള ക്ഷമയും സാഹചര്യവും നൽകുമാറാവട്ടെ. നമ്മൾ ഓതുന്ന ഓരോ ഹർഫിനും അള്ളാഹുവെ നീ നല്ല നല്ല പ്രതിഫലം നൽകണേ. അള്ളാഹു ഈ ഖുർആൻ ഞങ്ങളുടെ സ്വഭാവത്തെ നന്നാക്കണേ, ഞങ്ങളുടെ വിശ്വാസത്തെ സംസ്കരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ. ഖുർആനിന്റെ അനുയായികൾക്ക് നീ നൽകുന്ന എല്ലാവിധ സൗഭാഗ്യവും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. ഈ ഖുർആനും ഹദീസുകളും ഒക്കെ പഠിക്കാൻ, ദീന് പഠിക്കാൻ കാരണക്കാരായ ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് ദീർഘായുസ് കൊടുക്കണേ, അവർക്ക് നന്മകൾ കൊടുക്കണേ, അവരുടെ തിന്മകൾ പൊറുക്കണേ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാ റഹ്മത്തും ചൊരിയണേ റബ്ബേ, ആഫിയത്തും മഗ്ഫിറത്തും കൊടുക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഞങ്ങളുടെ പ്രാർത്ഥനകളെ റബ്ബേ നീ സ്വീകരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാകും, പല അല്ലെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടൊക്കെ ഞെരുക്കുള്ളവർ. അള്ളാഹുവെ നീ അറിയുന്നവനാൻ, നീ അവരെ സംബന്ധിച്ച് അറിയുന്നവനാൻ, കൃത്യമായി അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി അറിയുന്നവനാൻ. നീ അവരുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ റബ്ബേ. അവരുടെ ബുദ്ധിമുട്ടുകൾ റബ്ബേ നീ അവർക്ക് സഹായം കൊടുക്കണേ. അള്ളാഹു വലിയ അസുഖങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ. അള്ളാഹുവെ സമൃദ്ധമായ മഴ ഈ രാജ്യത്തിന് ഐശ്വര്യമായി റബ്ബെ നീ വർഷിപ്പിക്കണേ. മഴ കൊണ്ടുണ്ടാകുന്ന കെടുതികളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് റബ്ബെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് റബ്ബെ നീ ദീർഘായുസ് നൽകണേ. അവരുടെ എല്ലാവിധ തിന്മകളും വിട്ടു പുറത്ത് മാപ്പാക്കി കൊടുക്കണേ. അള്ളാഹുവെ ഞങ്ങളുടെ അമലുകളെ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.